ആയിട്ടുണ്ട്. തുറന്ന് നോക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇത് തുറന്ന് നോക്കാം. അടിപൊളി തണുപ്പ് കേട്ടോ. ഐസ് പറന്നുകൊണ്ടിരിക്കുകയാണ്, പറന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഐസ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് എടുത്ത് നോക്കാം. നമുക്ക് ഇത് എന്തിനായ നമുക്ക് നോക്കാം. ഭയങ്കര കുളി. ഇവിടെ കൊണ്ടുവച്ച് ഓപ്പൺ ചെയ്ത് നോക്കാം. മിക്സിയിൽ ഇനി ഇതിട്ട് അടിക്കണം. അടിപൊളിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഐസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി മിക്സിയിൽ അടിക്കാം. ആ നമ്മൾ കറക്റ്റ് പരുവമായിട്ടുണ്ട്. പിന്നെ ആ ഇതും നല്ല കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കുന്നതിൻ്റെ വേറൊരു ഭാഗമാണ്. മറ്റേ ഭാഗം കാണാത്തവർ ഇതുമായിട്ടൊന്ന് കണ്ടിട്ട് വരിക. നല്ല വാനില ഐസ്ക്രീം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം. കണ്ടോ, ഇങ്ങനെ ആവണം. ഇങ്ങനെ ആവുന്നതാണ് ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത്. കൃത്യമായിട്ടുള്ള പരുവം ഇതാണ്. ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള പരുവം. ഇപ്പം നമ്മളെ വെച്ച രണ്ട് ബോട്ടിലും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒന്നര ലിറ്ററിന് മുകളിലുള്ള, ഇത് ഒരു ലിറ്ററിൻ്റെയാണ്, ഇത് അര ലിറ്ററിൻ്റെയാണ്. അപ്പോൾ ഒന്നര ലിറ്ററിന് മുകളിലുണ്ടെന്ന് തോന്നുന്നു. ഇതും അതുപോലെ തന്നെ നല്ല പരുവമായി വന്നിട്ടുണ്ട്, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ രണ്ടിനെയും കൂടി ഈ മിക്സിയിലേക്കിട്ട് അടിച്ച് റെഡിയാക്കാം. റെഡിയാക്കിയിട്ട് പിന്നെയും വെക്കണം. അത് അടുത്ത പാർട്ടിലെ വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്തിട്ട് കാത്തിരിക്കാൻ അഭ്യർത്ഥിക്കുന്നു. നല്ല ഒരു ഐസ്ക്രീം നമുക്കുണ്ടാക്കാൻ പഠിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നേരത്തെ ഐസ്ക്രീം ഉണ്ടാക്കി കുടിച്ച് ചുമയൊക്കെ പിടിച്ചു. എങ്കിലും രുചി കാരണം കുടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് മകര വിളക്കാണ്, മകരസംക്രാന്തി. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണം, അമ്പലത്തിൽ പോണം. ഇതൊന്ന് റെഡിയാക്കിയിട്ട് അങ്ങോട്ട് പോണം. ഓക്കെ, ഇനി അടുത്തതും കൂടെ കുറച്ചെടുത്ത് ഒഴിക്കാം. മിക്സിയിൽ കൊള്ളുന്ന രീതിയിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. മിക്സിയിൽ അരഞ്ഞു വരുന്ന രീതിയിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. ബാക്കി രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. നമുക്കൊന്ന് അടയ്ക്കാം. നല്ല മണം, തുറന്നപ്പോൾ നല്ല മണം, super വാനിലയുടെ മണം വരുന്നുണ്ട്. super ക്രീം വാനിലയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ അടിച്ചെടുക്കാം.
ഇതിന്റെ ഐസാണ്, ഐസ് കണ്ടില്ലേ, ഐസാണ്. പരുവത്തിലാണ് ഇരിക്കുന്നത്.
ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. പാത്രം എടുത്തിട്ട് ഇതിൽ തന്നെ തിരിച്ചൊഴിക്കാം. മറ്റൊരു ഒഴിച്ചാൽ പോലെ ഇത് അടിച്ചു വന്നപ്പോൾ ഇങ്ങനെ ആയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ശരിക്കുള്ള ഇതിന്റെ പരുവം. ഇനി അടുത്ത് നമുക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഫുൾ ഒഴിക്കാൻ പറ്റും, കുഴപ്പമില്ല. ഫുൾ ഒഴിച്ചു. അപ്പോൾ അത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിക്കാം. മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് നമുക്കത് ഇതും തണുപ്പിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ നന്നായിട്ട് ഓക്കെ, നമുക്കിപ്പോൾ അതും റെഡി ആയിരിക്കുകയാണ്. ഇത്ര നേരം അടിച്ചാൽ മതി, സ്വല്പ നേരം കൊണ്ട് തന്നെ അത് റെഡി ആവുന്നതാണ്. ഇതും അത് തന്നെ സെയിം ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ച് നമുക്ക് രണ്ടും തിരിച്ച് തന്നെ ഫ്രിഡ്ജിൽ തന്നെ വെക്കേണ്ട ആവശ്യമുണ്ട്. ഇനി ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് രണ്ടും റെഡി ആയിരിക്കുകയാണ്. ഇത് നമ്മൾ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച് നല്ല സെറ്റാക്കി എടുക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഇതുകൂടെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു സ്റ്റെപ്പും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അതുകൊണ്ട് ഐസിൻ്റെ ഇതാണ് മിക്സിയിലിരിക്കുന്നത്. ഇത് ഈ ഒരു രീതിയിൽ അതിൻ്റെ പത നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്, പത ഇങ്ങനെ പതയും. ഓക്കെ, നമുക്ക് ഇനി ഇത് അടയ്ക്കാം. ഓക്കെ, അപ്പോൾ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജ് വെക്കണം കേട്ടോ, ഫ്രിഡ്ജ് വെച്ച് നന്നായിട്ട് സെറ്റാക്കി എടുക്കണം. ഇനി ഇതും കൂടി നമുക്ക് അങ്ങനെ ആക്കി റെഡിയാക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അതും കഴിഞ്ഞ്. അപ്പോൾ ഇവിടെ ഐസ്ക്രീം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസാണിത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഭാഗം, ആറാമത്തെ ഭാഗമാണ്. അപ്പോൾ മറ്റുള്ള ഭാഗങ്ങളുണ്ട്, തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് പോയി കാണണം. നമുക്ക് നല്ല ഐസ്ക്രീം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും മറ്റു ഭാഗം കൂടെ എല്ലാവരും പോയി കാണാൻ ശ്രമിക്കുക. ഇത് നമുക്കിനി ഫ്രിഡ്ജിലേക്ക് കൊണ്ടുപോയി വയ്ക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോകാം. അതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഐസ് ഇത് കൂടി കിടക്കുകയാണ്. ഇതിങ്ങനെ ഇങ്ങനെ തന്നെ കിടക്കട്ടെ. നമുക്ക് തുറക്കാം. ഓക്കെ, ഐസ് ഐസ് നന്നായിട്ട് ഇതാണ് നിറഞ്ഞിടക്കും. ഇതൊക്കെ ഇവിടെ ഒരു കമ്പ് മുട്ടായിയാണ്. പപ്പടമൊക്കെ ഉണ്ട്, ഐറ്റംസ് ചിക്കനൊക്കെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇത് നമുക്ക് പിന്നെ ഫ്രീസറിലേക്ക് തന്നെ കയറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള വീഡിയോസ് കാണാൻ മറക്കരുത്.
ഓക്കെ, ഈ ഇവിടെ കയറ്റി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി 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 ഇത് നമുക്ക് എടുക്കാനുള്ളത് ഇതൊന്ന് റെഡിയാക്കി വെക്കണം. അങ്ങോട്ടൊരു ചരിവുണ്ട് ഇങ്ങനെ. ഇപ്പം ലെവലായില്ലേ? ഇങ്ങോട്ട് ചരിച്ചല്ലേ? ഇങ്ങനെ ഇരിക്കല്ലേ? ഇരിക്കില്ലേ? ഓക്കെ, നല്ല തണുപ്പുണ്ട്. അപ്പൊ ഇതാണ് നമ്മളിത്. ഇപ്പം നാളത്തേക്ക് നമുക്ക് ഇത് സെറ്റ് ആവുന്നതാണ്. അപ്പോൾ നാളത്തേക്ക് നമ്മളെ ഈ ഐസ്ക്രീം സെറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇതിന്റെ മുന്നേ ഇട്ട വീഡിയോസ് എല്ലാവരും ഒന്ന് പോയി കാണാൻ നോക്കുക. നമുക്ക് അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നാളെ നാളെ നമുക്ക് ഏകദേശം ഈ ഒരു സമയം അല്ലെങ്കിൽ നാളെ നാളെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. നമുക്ക് നാളെ ഒരു ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതിന്റെ രുചി നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നാളെ വരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് ഫ്രിഡ്ജ് അടയ്ക്കാം. കൂളിങ് തൽക്കാലം ഇങ്ങനെ കിടക്കട്ടെ, പിന്നെ കൂളിങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഓക്കെ, ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി തന്നെ വരാം. Okay friends.